കൂൺ കൃഷി സീരീസിലെ നമ്മൾ 12-ാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. വേറൊന്നുമില്ല, നമ്മുടെ പഴയ വീഡിയോസിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇതൊക്കെ നമ്മുടെ മഷ്റൂമിന് വേണ്ടിയിട്ടുള്ള അടുത്ത സെക്ഷൻ ബെഡുകളാണ് കേട്ടോ. ഇതിലൊക്കെ നമ്മുടെ മഷ്റൂമിൻ്റെ ബഞ്ചസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ബെഡുകളിലും ബഞ്ചസ് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇത്രത്തോളം മഷ്റൂം നമുക്ക് കിട്ടണമെന്നില്ല. ഇതിൽ നിന്ന് ഏകദേശം ഒരു പകുതി മുക്കാലോളം എന്താണ് കൂണുകൾ ചീത്തയായി പോകും കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ചീത്തയായി പോകും. പിന്നെന്താ, നമുക്ക് ഒരു ബെഡിൽ നിന്ന് ഏകദേശം 1 കിലോയ്ക്ക് പുറത്ത് മഷ്റൂം കിട്ടുമെന്നാണ് ഏകദേശം ഒരു കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ ഇതാ ഈ 3 ബെഡുകൾ പുതിയ ബെഡുകളാണ് കേട്ടോ. അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ബെഡിന് ചെറിയൊരു പ്രശ്നം തോന്നിയുകൊണ്ട് അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നെക്സ്റ്റ് ഡേയിലും വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ബെഡുകളെല്ലാം ഇരിപ്പുണ്ട്. ഇന്നും ജസ്റ്റ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പുതുതായിട്ട് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ എത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മളെ വീട്ടിനകത്ത് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാലും മഷ്റൂമിൻ്റെ കാര്യത്തിൽ പലർക്കും പരാജയങ്ങളുണ്ട് കേട്ടോ. ദേ നോക്കിയേ, ഇത് ഞാൻ പിങ്ക് മഷ്റൂമിൻ്റെ ഒരു ബെഡ് പുറത്തേക്കെടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അതിൽ ദേ മഷ്റൂം ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ 2-3 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇന്ന് ആണ് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയത്. നമ്മൾ പ്രോപ്പറായിട്ട് ഭയങ്കര കെയറിങ് കൊടുത്ത് നമ്മൾ വീടിനകത്ത് അത്രത്തോളം ഡെറ്റോൾ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് മഷ്റൂം ഇതുപോലെ കിട്ടുന്നില്ല. എന്നാലും നോക്കൂ, പുറത്ത് കിടന്നപ്പോൾ ഒരു കെയറിങ് കിട്ടാതെ തന്നെ ബെഡിൽ നിന്ന് മഷ്റൂം പുറത്തേക്ക് വന്നത് കാണുന്നില്ലേ. ഇടയ്ക്കിടയ്ക്ക് ഗ്രീൻ കളറൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ബെഡിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് പിങ്ക് മഷ്റൂമിൻ്റെ ബെഡാണ്. അപ്പോൾ ഇതാ അടുത്തൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡ് മേറ്റിലല്ല, നമ്മളെന്താ പെല്ലറ്റിൽ ചെയ്തിട്ടുള്ളൊരു ബെഡിന് പണി കിട്ടിയ അവസ്ഥയാണ് കേട്ടോ. ഇത് എന്തിട്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. നമ്മളെ ബെഡ് മേറ്റിൻ്റെ ഏകദേശം അതേ ഒരു നനവ് നമ്മൾ നിലനിർത്തിയാണ് പെല്ലറ്റിൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ പെല്ലറ്റിലെ കൃഷി നമുക്ക് അങ്ങോട്ട് ശരിയായി വരുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് അവസ്ഥ. അത്യാവശ്യം നല്ല രീതിക്ക് മൈസീലിയം പടർന്നിട്ടുള്ളൊരു ബെഡായിരുന്നു. വെള്ളത്തിൻ്റെ ഇംബാലൻസ് ആണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ എനിക്കതേ നമ്മൾ ഉപയോഗിക്കുന്ന പെല്ലറ്റിൻ്റെ പ്രശ്നമാണോ എന്നും എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവരൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സഹായിക്കണേ. അപ്പം നമുക്കിതിന് ജസ്റ്റ് ഒന്ന് എന്താ തോണ്ടി പറക്കിയൊക്കെ നോക്കാം, ഇതിലെന്താണ് ഇങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നം, ഇതിൽ എത്രത്തോളം ഇതുപോലെ ഗ്രീൻ കളറും സാധാരണ വരുന്നത് ട്രൈക്കോഡെർമ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊരു തരം പൂപ്പലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് എന്താണ് ചുരണ്ടി ചിരണ്ടി നോക്കാം കേട്ടോ, എന്തൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ, ഇന്നർ പോർഷനിലോട്ട് എത്രത്തോളം ഈ ഒരു ഗ്രീൻ കളർ പോയിട്ടുണ്ടെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ നോക്കൂ, ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ ആ എന്താണ് പെല്ലറ്റിൻ്റെ ആ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഈ പച്ച ഇങ്ങനെ കട്ടീന്ന് പിടിച്ചു വരുന്നത്. ഇനി ഒരു പക്ഷേ കണ്ടാമിനേഷൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെങ്കിൽ ബെഡ് കംപ്ലീറ്റായിട്ട് ചീത്തയായി പോകേണ്ടതല്ലേ. ഇപ്പോൾ ഇത് ട്രൈക്കോഡെർമ ആണോയെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ട്രൈക്കോഡെർമ ഞാൻ നോർമലി ഇങ്ങനെ തോണ്ടി നോക്കിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. ഇങ്ങനെയാണോ അതിൻ്റെ ഒരു സ്ഥിതിഗതി എന്നൊക്കെ ഉള്ള കാര്യം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് നോക്കുകയാണ്, നമുക്കിതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ, ഈ ബെഡിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ തുടർന്നുള്ള, അതായത് ഇതിൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. വാച്ച് ചെയ്യാൻ മറക്കരുതേ.